ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഒരു സമയത്ത് നിങ്ങളോട് എന്തൊക്കെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. ഇതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ആദ്യം നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. What they really want to tell you right now. ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. Okay, yes, നിങ്ങൾ തമ്മിൽ തീർച്ചയായിട്ടും ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട്. നിങ്ങൾ ഒരു പക്ഷേ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ ഡൗട്ട് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ തിരിച്ച് ഡൗട്ട് ചെയ്യുന്നതായിരിക്കാം. എന്തോ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഇഷ്യൂ കാരണം ഈ ഒരു സമയത്ത് നിങ്ങളും ഈ പേഴ്സണുമായിട്ടുള്ള ഒരു സെപ്പറേഷനാണുള്ളതെന്ന് മാസ്റ്റർ കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. Trying to connect you through sources. Okay, മറ്റ് വ്യക്തികളിലൂടെ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവരറിയാൻ ശ്രമിക്കുന്നുണ്ട്. മീൻസ് ഇപ്പോൾ ഈ സെപ്പറേഷൻ ടൈമിലാണെങ്കിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ബോധേഡാണ് എന്നുള്ളത് ഇവിടെ നമുക്ക് മനസ്സിലാക്കാം. And I am the luckiest person, thank you for coming in my life. Okay, അവർ അത്രയും ഭാഗ്യശാലിയായ ഒരു വ്യക്തിയാണ് എന്നവർ തിരിച്ചറിയുന്നൊരു സമയം കൂടിയാണിത്. അവരിപ്പോൾ ഡയറക്റ്റായിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് എന്തെങ്കിലും ഒരു പിണക്കത്തിലായിരിക്കാം. എങ്കിലും പോലും അവർ നിങ്ങളെ അത്രയും അവർ ഒരു ലക്കിയസ്റ്റ് പേഴ്സൺ ആണ് നിങ്ങളെ ലഭിച്ചതിലെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. Okay, yes, your friends are jealous with our relation, beware. Okay, അവർ പറയാണ് ഇപ്പോൾ നിങ്ങൾക്കിടയിൽ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അതിന് കാരണം ചില വ്യക്തികൾ തന്നെയാണെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. അത് അവർ കൂടുതൽ പേർക്കും ഇങ്ങനൊരു എനർജിയാണ് നമുക്ക് വരുന്നത്. അതായത് നിങ്ങളുടെ ചില ഫ്രണ്ട്സ് തന്നെയാണ്, ചിലപ്പോൾ അവരുടെ ആയിരിക്കാം അല്ലെങ്കിൽ നിങ്ങളുടെ ആയിരിക്കാം ഫ്രണ്ട്സ് തന്നെയാണ് നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യിക്കാൻ കാരണമായിരിക്കുന്നത്. അത് ഒരു പക്ഷേ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല, ഈ വ്യക്തി അത് മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ് ഇവിടെ നമുക്ക് വ്യക്തമാണ്. ആ ഒരു കാര്യമാണ് അവർ നിങ്ങളെ ഇപ്പോൾ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. Let's go on a long drive to be lost with each other. Okay, നിങ്ങളുമായിട്ട് ഒരുമിച്ചൊരു യാത്ര പോകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അവർ ട്രാവലിംഗ് ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുമിച്ച് ഒരുപാട് യാത്രകളിൽ ഉണ്ടായിരുന്ന വ്യക്തികളായിരിക്കാം. സോ അവർ ആ ഒരു മൊമെൻറ്റ്സിനെ കുറിച്ച് ഓർക്കുന്നുണ്ട്. അങ്ങനെ ഒരു അവസരം വീണ്ടും അവരുടെ ലൈഫിൽ ഉണ്ടാകണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്.
You are my favourite person in this world. ഈ ലോകത്തിലെ അവർക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങൾ മാത്രമാണ് എന്നാണ് അവർ പറയുന്നത്. And my heart is tired of getting hurt. I need space. അവരുടെ ഹൃദയം ഇപ്പോൾ ഭയങ്കരമായിട്ട് തകർന്നു പോകുന്നൊരു സമയത്തിലാണുള്ളത് എന്നാണ് പറയുന്നത്. കാരണം തന്നെ ഈ ഒരു സെപ്പറേഷനാണ്. ഈ സെപ്പറേഷൻ കൊണ്ട് അവർക്ക് ഇമോഷണലി ഒരുപാട് അവർ ഡൗൺ ആയി പോകുന്നു എന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കുന്നത്. ആൻഡ് നിങ്ങൾ തമ്മിൽ ഒരുപാട് ഡിസ്റ്റൻസിലാണ്, മാനസികമായിട്ട് ഒരുപാട് അകലത്തിലായിട്ടുള്ളതായിരിക്കാം. അതുമല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലുള്ളവരായിരിക്കാം. നേരിട്ട് കാണാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള സെപ്പറേഷനിലായിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും അവർ നിങ്ങൾക്കിപ്പോൾ ഒരു പ്രോമിസ് തരികയാണ്. അവർ തീർച്ചയായിട്ടും നിങ്ങളെ സത്യസന്ധമായ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ആത്മാർത്ഥമായിട്ട് തന്നെയാണ് നിങ്ങളെ ഇപ്പോഴും സ്നേഹിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുമെന്ന് അവരിപ്പോൾ നിങ്ങൾക്കൊരു വാക്ക് നൽകുകയാണ്. Yes, I am dreaming about you right now, feeling so close. ഈ ഒരു മൊമെൻറ്റിൽ അവർ നിങ്ങളെക്കുറിച്ച് സ്വപ്നങ്ങൾ കാണുകയാണ്. നിങ്ങൾ അവരുടെ അരികിലെത്തിയതുപോലെ അവർക്ക് ഫീൽ ചെയ്യുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മൊമെൻറ്റിലുള്ള അവരുടെ ചിന്തകൾ കൂടിയാണ് ഇപ്പോൾ നമുക്കിവിടെ വ്യക്തമാക്കി തന്നിരിക്കുന്നത് ഈ ഒരു സ്പ്രെഡിലൂടെ. അപ്പോൾ നിങ്ങൾക്കിടയിൽ എന്ത് തരത്തിലുള്ള ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പോലും അതിനെ നിങ്ങൾ മറക്കാൻ ശ്രമിക്കുക. അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. ആ വ്യക്തി നിങ്ങളെ വിട്ടിട്ട് പോയതല്ല, അല്ലെങ്കിൽ അവർ നിങ്ങളെ വിട്ട് മറ്റൊരു വ്യക്തിയിലേക്കൊന്നും പോയതല്ല. നിങ്ങളെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളായി തെറ്റിദ്ധരിച്ച് പോയതാണ് ഈ ഒരു സെപ്പറേഷന് കാരണമായിരിക്കുന്നതെന്നാണ് ഈ വ്യക്തി പറയുന്നത്. അവരുടെ മനസ്സിൽ യാതൊരു വിധത്തിലുള്ള കളങ്കവുമില്ല, നിങ്ങളെക്കുറിച്ച് അവർ തെറ്റായിട്ടൊന്നും ചിന്തിക്കുന്നുമില്ല. ഓക്കെ, അപ്പം നിങ്ങളുടെ ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂ മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒത്തിരി നേരം തമ്മിൽ സംസാരിച്ചിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഓപ്പണായിട്ട് സംസാരിച്ചാൽ തന്നെ മാറാനുള്ള ചെറിയ പ്രശ്നങ്ങൾ മാത്രമേ നിങ്ങൾക്കിടയിൽ ഉണ്ടാവുന്നുള്ളൂ. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ എത്രയും വേഗം ആ വ്യക്തി നിങ്ങളുടെ മുന്നിൽ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെ ഒരു അവസരം ഉണ്ടാവുകയാണെങ്കിൽ ആ വ്യക്തിയെ നിങ്ങൾ കേൾക്കാൻ ഒരു സമയം അനുവദിക്കുക, കേൾക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കാൻ ശ്രമിക്കുക, അവർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നമുക്ക് ഈ വ്യക്തിയിൽ നിന്നുള്ള ക്ലാരിഫിക്കേഷൻ മെസ്സേജസ് കൂടി നോക്കാം. Clarification for this spread. Okay, first card നോക്കൂ. I want to say I love you. നിങ്ങളെ എത്രമാത്രമാണ് അവർ മിസ് ചെയ്യുന്നത്, എത്രമാത്രമാണ് സ്നേഹിക്കുന്നത് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. You stole my heart at first sight, handle it with care. അപ്പോൾ അവരുടെ ഹൃദയം കവർന്നെടുത്തൊരു വ്യക്തിയാണ് നിങ്ങൾ. ഇപ്പോഴും അവരുടെ ഹൃദയത്തിൻ്റെ ആ ഒരു കീ നിങ്ങളുടെ കൈകളിലാണ്. അതുകൊണ്ട് അത് അത്രയും കെയർഫുള്ളായിട്ട് തന്നെ നിങ്ങൾ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് അവർ പറയുന്നത്. And Then our love is stronger than the distance between us. Okay, നിങ്ങൾ തമ്മിലുള്ള ഡിസ്റ്റൻസിൽ നിങ്ങളുടെ പ്രണയത്തിന് അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഈ ഡിസ്റ്റൻസ് കൊണ്ടൊന്നും നിങ്ങളെ ആർക്കും വേർതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അവർ അത്രയും ഡീപ്പായിട്ട് തന്നെ അവരുടെ ഹൃദയം തകർന്ന് തന്നെയാണ് ഓരോ നിമിഷവും അവർ ജീവിക്കുന്നത്. ഒരിക്കലും അവർക്ക് നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. Don't try to be perfect. എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് മാത്രമാണ് ചിന്തിക്കുന്നത്, അവരുടെ ഭാഗത്ത് നിന്ന് അവർ നിങ്ങൾ ചിന്തിക്കുന്നില്ല എന്നുള്ളൊരു പരാതി അവർ പറയുന്നുണ്ട്. ആൻഡ് നിങ്ങൾ തമ്മിലുള്ള ഒരു വൈബ്രേഷൻ എപ്പോഴും ആ വ്യക്തിക്ക് ഫീൽ ആവുന്നുണ്ട്. ഒരു സോൾ കണക്ഷൻ പോലെ എപ്പോഴും അവർക്കും നിങ്ങൾക്കും തമ്മിൽ ഒരു വൈബ്രേഷൻ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഒരു കണക്ഷൻ ഫീൽ ചെയ്യുന്നു. ചിലപ്പോൾ അത് നിങ്ങൾക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവാം പലപ്പോഴും. എപ്പോഴും നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു ഹീൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്കിടയിൽ സെപ്പറേഷൻ ഉണ്ടായിപ്പോയി, അത് നിങ്ങളെ മാനസികമായിട്ട് ആകെ തകർത്തിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി എപ്പോഴും അവരുടെ മനസ്സ് കാമാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ്ഡ് ആവാനായിട്ട് ശ്രമിക്കുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട് യൂണിവേഴ്സിൽ നിന്ന്. And passionately in love with you today, tomorrow, forever. ഈ മെസ്സേജസ് എല്ലാം ഒരുപക്ഷെ നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്നതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എപ്പോഴോ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചിട്ടുള്ള മെസ്സേജസ് ആയിരിക്കാം. ഓക്കെ, അതുകൊണ്ട് അത് രണ്ട് രീതിയിൽ വരുന്നത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. ഈ ദിവസങ്ങൾ മുഴുവനും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണുള്ളത്. അത്രയും ഒരു പാഷനേറ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ, നിങ്ങളുടെ പ്രണയം എന്നൊക്കെ അവർ വ്യക്തമാക്കുന്നുണ്ട്. And unconditional love, divine love, I am in you and you are in me. Okay, എപ്പോഴും അവർക്ക് ഫീൽ ചെയ്യുന്നത് നിങ്ങളോടുള്ള പ്രണയത്തിന് ഒരു ഉപാധികളുമില്ല. അത്രയും ആഴത്തിൽ തന്നെ നിങ്ങളെ അവർ പ്രണയിക്കുന്നുണ്ട്. അവർ നിങ്ങളിലുണ്ട്, നിങ്ങൾ അവരിലുമുണ്ട് എന്നവർ വിശ്വസിക്കുന്നു. And let's be together forever. ഈ റിലേഷൻഷിപ്പിനെ ഇങ്ങനെ ഓൺ ആൻഡ് ഓഫായിട്ട് കൊണ്ടുപോകാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഒരുമിച്ച് ചേർന്ന് സന്തോഷകരമായിട്ടുള്ള ജീവിതം സ്റ്റാർട്ട് ചെയ്യണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ പേഴ്സണിൽ നിന്നുള്ള അല്ലെങ്കിൽ യൂണിവേഴ്സിൽ നിങ്ങളിപ്പോൾ അറിയേണ്ടതായിട്ടുള്ള മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ക്ലൂസ് വന്നിട്ട് letter Y, letter U, letter R, letter H, letter I, letter S, letter O, letter T, letter E, letter A, letter M, letter D, letter C, letter W, letter F, letter K, letter T, letter H, letter G, Letter L. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഈ വ്യക്തി ആർട്ടിസ്റ്റ് ആയിരിക്കാം, ഡാൻസേഴ്സോ സിംഗേഴ്സോ ആയിരിക്കാം. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്തോ ഒരു ഹെൽത്ത് ഇഷ്യൂ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഈ വ്യക്തിയുടെ ഹെയറിൽ എന്തോ ഒരു പ്രത്യേകതയുണ്ട്. അതുപോലെ കണ്ണുകൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉള്ള വ്യക്തികളായിരിക്കാം. ഈ വ്യക്തിക്ക് റെഡ് കളറിനോട് ഭയങ്കരമായിട്ടുള്ള അട്രാക്ഷൻ ഉള്ളവരായിരിക്കാം. ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു ദൂരയാത്ര പോകാനുള്ള തയ്യാറെടുപ്പിലായിരിക്കാം. വാഹനങ്ങളോടൊക്കെ ക്രേസ് ഉള്ളൊരു വ്യക്തിയാണ്, എസ്പെഷ്യലി ഓൺ ടു വീലേഴ്സ്. ഈ വ്യക്തി മെഡിക്കൽ ഫീൽഡിൽ ജോലി ഉള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ പഠിക്കുന്നവരായിരിക്കാം, ബ്യൂട്ടീഷ്യനായിരിക്കാം, അസ്ട്രോളജർ ആയിരിക്കാം, ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. Blue colour, green colour, white colour, purple colour എന്നീ കളേഴ്സിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണിത്. Aries, Leo, Sagittarius, Pisces, Libra, Cancer, Scorpio, Aquarius, Gemini എന്നീ സോഡിയക് സൈനിലുള്ളവരുണ്ട്. Number 22, 23, number 10, number 1, number 13, 42, 41, 52, 46, 37, 31, 16 എന്നീ നമ്പേഴ്സിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന കുറച്ച് ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.